കൂട്ടുകാരെ, Chempaneer Poovu നമ്മളൊക്കെ വളരെയധികം സങ്കടപ്പെടുത്തുന്ന കുറച്ച് ദിവസങ്ങളായി. അതുപോലെ തന്നെ സെയിം അവസ്ഥ തന്നെയായിട്ട് ഇന്നും നമ്മുടെ സച്ചി ആ ഒരു റോട്ടിൽ കാണുന്ന ഒരു ഭഗവാന്റെ അടുത്ത് ഇങ്ങനെ തൊഴുത് പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ടല്ലോ. ആ ഒരു സെയിം സമയത്ത് നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്ന് നമ്മുടെ സച്ചിക്ക് കോൾ വരികയാണ്. സച്ചിയുടെ കാറ് ശരിയായിട്ടുണ്ട്, ഇപ്പൊ പുത്തൻ കാറ് പോലെ ഉണ്ടടാ, നീ വേഗം എടുത്തുകൊണ്ട് പോയിക്കോ, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ കണ്ണു വെക്കും, ഒരാളിപ്പോ വില ചോദിച്ചിട്ട് പോയതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പൊ തന്നെ നമ്മുടെ സച്ചി ഭഗവാന്റെ അടുത്ത് ഇങ്ങനെ തിരികെ നന്ദി പറയുക കേട്ടോ. ഓ, വിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ തന്നെ എന്നെ അനുഗ്രഹിച്ചല്ലോ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഭഗവാനടുത്ത് നന്ദി പറഞ്ഞിട്ട് സച്ചി പറയുന്നുണ്ട്, ആരാണ് ആ വില ചോദിച്ചത്, അയാളെ വേഗം വിളിച്ചു വരുത്താ, എനിക്ക് വേഗം ആ കാറ് വിൽക്കണം, എത്ര പൈസയാണെന്ന് വെച്ചാല് അത്ര മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അയാൾ പറയുന്നുണ്ട് നാല് ലക്ഷം രൂപയാണ് അയാൾ പറഞ്ഞിരിക്കുന്നതെന്ന്. അപ്പൊ സച്ചി, എനിക്ക് നാല് ലക്ഷം മതി, എനിക്ക് നാല് ലക്ഷമാണ് ഇപ്പോൾ അത്യാവശ്യം, നിങ്ങൾ കാറ് വിറ്റോളൂ, എനിക്ക് അയാളെ വിളിച്ചോളൂ, ഞാൻ വേഗം തന്നെ വർക്ക്ഷോപ്പിലേക്ക് വരികയാണെന്ന് പറഞ്ഞ് അവിടെ ചെല്ലുകയും അയാളുമായിട്ട് അയാൾ അപ്പൊ തന്നെ നാല് ലക്ഷം രൂപ കൊടുക്കട്ടെ. അപ്പൊ അയാൾ പറയുന്നുണ്ട് പേപ്പറിലൊന്നും ഇപ്പൊ ഒപ്പിടണ്ട, നീ വേഗം ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്ന് പറയുന്നുണ്ട്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, ഓ താങ്കൾ എന്നെ ആദ്യമായിട്ട് കാണുവാണല്ലോ, എന്നിട്ടും എന്നെ ഇത്രയ്ക്ക് വിശ്വസിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കുറെ പേരുടെ മുന്നിൽ കൈനീട്ടി, പക്ഷെ ആരും എന്നെ സഹായിച്ചില്ല, സാറാണ് എന്നെ സഹായിച്ചത്, സാർ എന്റെ ദൈവമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് സച്ചി കൈകൂപ്പി നന്ദിയൊക്കെ പറഞ്ഞിട്ട് സച്ചി ഹോസ്പിറ്റലിലേക്ക് പോകുവാട്ടോ. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ സച്ചിനോട് സച്ചി ഇങ്ങനെ സച്ചിനോട് നമ്മുടെ എന്താ പറയുക ചന്ദ്രയൊക്കെ ചോദിക്കുന്നുണ്ട്, രേവതിയെ കണ്ടോ, നീ ആധാരം പണയം വെച്ചോ, പൈസ കിട്ടിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, ഇല്ല ഞാൻ അവിടെയൊക്കെ അവളെ അന്വേഷിച്ചു, പക്ഷേ ക്ഷേത്രത്തിലും വീട്ടിലൊന്നും അവൾ ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഞാൻ അപ്പോഴാണ് എന്റെ വർക്ക്ഷോപ്പിൽ നിന്നും വിളി വന്നത് കാറ് ശരിയായെന്ന് പറഞ്ഞു, ഞാൻ ആ കാർ വിറ്റമ്മേന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ നമ്മുടെ ചന്ദ്രയും സുധിയൊക്കെ കാർ നീ വിറ്റെന്നോ, നിനക്കത് എത്ര വലുതായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ കൂടെ നിന്ന ഒരു ആള് പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ, ആ കാർ നീ എത്ര രൂപയ്ക്കാ വിറ്റതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നാല് ലക്ഷം രൂപ, നമുക്കറിയാം ഇന്നോവയുടെ വില എത്രയാണെന്ന് അല്ലെ, ഞാൻ അതായിട്ട് പറഞ്ഞതല്ല. അപ്പൊ അയാൾ പറയുന്നുണ്ട്, ഓ അതിൽ ഇതിലും വലിയ തുക കിട്ടുമായിരുന്നല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ സച്ചി പറയുന്നുണ്ട്, ഞാനിപ്പോ അതൊന്നും നോക്കിയില്ല, ഇപ്പോൾ അച്ഛന്റെ ഓപ്പറേഷൻ ആണ് എനിക്ക് മുഖ്യം, അച്ഛനാണ് എനിക്ക് എല്ലാത്തിലും വലുത്, അച്ഛൻ എനിക്ക് രക്ഷിച്ചേ പറ്റൂ, ഇത് എന്നെ കൊണ്ട് ചെയ്യാവുന്നത് ഞാൻ ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ ചന്ദ്രയ്ക്ക് ഭയങ്കര സങ്കടമുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മുടെ മാറി നിന്ന് നമ്മുടെ രേവതിയൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ ഈ കാറ് വിറ്റ കാര്യമൊക്കെ. അപ്പൊ തന്നെ നമ്മുടെ രേവതി കാറ് വിറ്റെന്നോ, സച്ചിയേട്ടൻ എത്ര പ്രിയപ്പെട്ടതായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ഉള്ളിൽ ചിന്തിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര ആ അപ്പൊ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, എടാ ഇത് പോരടാ, ഇത് ഓപ്പറേഷന് മുമ്പ് അഡ്വാൻസ് ആയിട്ട് കെട്ടണം കെട്ടണം എന്ന് പറഞ്ഞൊരു തുകയാണ്, ഇതിന് ഇനിയും മൂന്ന് ലക്ഷം രൂപയോളം ആവശ്യം വരും എന്ന് പറയുന്നുണ്ട്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, എടാ എനിക്ക് ഇതേ പറ്റുള്ളൂ, ഞാൻ എന്റെ മാക്സിമം ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്, ഇനി ഞാൻ എവിടെ പോയി കാശ് അന്വേഷിക്കും എന്ന് പറഞ്ഞിങ്ങനെ തലക്ക് കൈയും കൊടുത്ത ഒരു കസേരയിൽ പോയിരിക്കുവാണ് നമ്മുടെ സച്ചി. അപ്പൊ തന്നെ നമ്മുടെ ചന്ദ്ര എല്ലാ സ്വർണവും ഊരിയിട്ട് നമ്മുടെ സച്ചിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതൊക്കെ എനിക്ക് അദ്ദേഹം മേടിച്ചു തന്നാണ്, അദ്ദേഹത്തിന്റെ ഈ ഒരു അവസ്ഥയിൽ ഇതൊക്കെ വിറ്റില്ലെങ്കിൽ പിന്നെ എന്തിനാണ് എനിക്ക് ഈ സ്വർണം, നീ ഇനി ആരുടെ മുന്നിൽ കൈനീട്ടരുത്, നിന്റെ ജീവന്റെ ജീവനായ കാറ് വരെ നീ വിറ്റു അച്ഛന് വേണ്ടി, എനിക്ക് മനസ്സിലായടാ മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു സ്വർണം നമ്മുടെ സച്ചിയുടെ കൈകളിൽ ഏൽപ്പിക്കുന്ന ഒരു മുഹൂർത്തം കേട്ടോ. നമ്മുടെ ചന്ദ്ര ആകെ നമ്മുടെ സച്ചി വല്ലാത്തൊരു സ്നേഹം തന്നെയായിരുന്നു ആ ടൈമിൽ പ്രകടിപ്പിച്ചത്. നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഒരു സന്തോഷം തോന്നുന്ന ഒരു നിമിഷം. പക്ഷെ അതേസമയം അച്ഛന്റെ ഈ ഒരു അവസ്ഥയിലാണല്ലോ ചന്ദ്ര ഈ ഒരു മാറ്റം കൊണ്ടുവന്നതെന്ന് ഓർക്കുമ്പോൾ അവിടെ ഒരു സങ്കടവും ഉണ്ട്. കാരണം അച്ഛൻ ഈ ഒരു അവസ്ഥയിലാണല്ലോ കിടക്കുന്നത്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ ദേവു ശ്രീകാന്തിനെ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് പറയുന്നുണ്ട് കേട്ടോ. അച്ഛൻ ഇങ്ങനെ ഹോസ്പിറ്റലിലാണ്, നിനക്ക് വേണമെങ്കിൽ നിനക്ക് ഇച്ചിരിയെങ്കിലും ഒരു മനസാക്ഷി ഉണ്ടെങ്കിൽ പോയി കാണടാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവു ദേഷ്യപ്പെടുത്തുന്നുണ്ട് നമ്മുടെ ശ്രീകാന്തിനോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പൊ ശ്രീകാന്ത് ഹോസ്പിറ്റലിലേക്ക് പോകാൻ നേരം വർഷ പറയും, ഏട്ടാ ഞാനും കൂടി വരുന്നടാന്ന് പറയും. അപ്പൊ ശ്രീകാന്ത് പറയും, എടി ഞാൻ പോയാൽ തന്നെ അവിടെ വലിയ പ്രശ്നം ഉണ്ടാ, നീ വരണ്ടാന്ന് പറയും. അപ്പൊ തന്നെ നമ്മുടെ വർഷ ഉണ്ടല്ലോ, എന്നാ നീ നീ ചെല്ലെന്ന് പറഞ്ഞ്, അയ്യോ നിന്റെ ബാങ്കിൽ പൈസ വേണമല്ലോ, ഞാൻ നിന്റെ ബാങ്ക് അക്കൗണ്ടിലോട്ട് കുറച്ച് പൈസ ഇട്ടേരാം, രണ്ട് ലക്ഷം രൂപ ഇട്ട് തന്നേക്കാം, ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നീ ചോദിച്ചേക്കണേ, ഞാൻ തന്നോളാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രീകാന്തിന്റെ അക്കൗണ്ടിലോട്ട് രണ്ട് ലക്ഷം രൂപയും ഇട്ടിട്ട് ശ്രീകാന്ത് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ഒരു നിമിഷങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അവിടെ വർഷയുടെ നല്ല മനസ്സും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും വർഷ ആ ഒരു സമയത്ത് ഉപകാരമായാലും ഉപകാരമല്ല, ആ ഒരു സമയത്ത് നമ്മുടെ വർഷയുടെ ഒരു പെരുമാറ്റം കാണുമ്പോൾ മനസ്സിലാവും എത്ര ഉള്ളിൻ്റെ ഉള്ളിൽ എത്ര ആത്മാർത്ഥമായ സ്നേഹം ആ ശ്രീകാന്തിനോടും ശ്രീകാന്തിന്റെ വീട്ടുകാരോടും ഉണ്ടെന്നുള്ളത് അല്ലെ. അപ്പൊ എന്തായാലും ശ്രീകാന്തിന് ഇപ്പോൾ വർഷയെയും പിരിയാൻ പറ്റില്ല, വീട്ടുകാരെയും സങ്കടപ്പെടുത്താൻ പറ്റില്ല എന്നുള്ള ഒരു അവസ്ഥയിലാണ് എന്തായാലും. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം ഇനി എന്തൊക്കെയാകും അവിടെ സംഭവിക്കാൻ പോകുന്നത്. നമ്മുടെ രേവതി ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ട്, ഇനി സച്ചിൻ രേവതിയും കണ്ടുമുട്ടുമോ, ഇനി ശ്രീകാന്ത് വരാൻ പോകുന്നു. ഭയങ്കരമായിട്ട് ഹോസ്പിറ്റലിൽ ആകെപ്പാടെ സച്ചി ഇനി പരിസരം മറന്ന് ഇവരെയൊക്കെ ആട്ടി പായിക്കുമോ, അല്ലെങ്കിൽ എന്താ പറയാ അച്ഛന്റെ ഒരു അവസ്ഥയോർത്ത് ചേർത്ത് നിർത്തുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ട ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസും എപ്പിസോഡ് റിവ്യൂസും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.